2025-ൽ നേപ്പാൾ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു ജെൻസി റവല്യൂഷൻ ആണ്. ജെൻസി റവല്യൂഷനിലൂടെ അവിടെ ഉണ്ടായിരുന്ന കറപ്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ കൂടുതൽ നൽകാൻ സാധിക്കാത്ത ഒരു ഡെമോക്രാറ്റിക് ഗവൺമെന്റിനെ കാണാൻ സാധിക്കും. ഓർക്കുക, ഡെമോക്രാറ്റിക് ഗവൺമെന്റിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന 2025-ലെ ഒരു വിപ്ലവം ഏകദേശം അതിന്റെ ഒരു 20 വർഷങ്ങൾക്ക് മുന്നേ 2006 2008-ന്റെ സമയത്താണ് യഥാർത്ഥത്തിൽ നേപ്പാൾ എന്ന് പറയുന്ന ഒരു രാജ്യം അത് ഡെമോക്രസിയിലോട്ട് ഒരു ട്രാൻസിഷൻ സംഭവിക്കുന്നത്. അതിനു മുന്നേ നേപ്പാൾ ഭരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു രാജഭരണമാണ്. 240 വർഷങ്ങൾ നീണ്ടു നിന്നിട്ടുണ്ടായിരുന്ന ഒരു രാജഭരണം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നേപ്പാൾ രാജഭരണത്തിന്റെ കീഴിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതും പിന്നീട് ഈ രാജഭരണം എങ്ങനെ പൊളിഞ്ഞു പോയി എന്നുള്ളതിനെ കുറിച്ചാണ്. So welcome to my channel History Teacher SB. ഏതൊരു രാജ്യത്തിന്റെയും സ്ട്രെങ്ത് എന്ന് പറയുന്ന സമയത്ത് അതിന്റെ ജോഗ്രഫിക്ക് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. നേപ്പാൾ എന്ന് പറയുന്ന രാജ്യവും അങ്ങനെയൊക്കെ തന്നെയാണ്. നേപ്പാൾ എന്ന് പറയുന്ന ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഏതാനും ചില ചിത്രങ്ങളുണ്ട്. ഹിമാലയൻ താഴ്വരകൾ, ചുറ്റും ഹിമാലയൻ മൗണ്ടെയിൻസ്, അങ്ങനെ വളരെ ജോഗ്രഫിക്കലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു ലാൻഡാണ് നേപ്പാൾ എന്ന് പറയുന്നത്. നേപ്പാളിന്റെ രാജഭരണത്തെ കുറിച്ച് പറയുന്ന സമയത്ത് 18-ാം നൂറ്റാണ്ടിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. 18-ാം നൂറ്റാണ്ടിലാണ് നേപ്പാളിൽ ഒരു ഹിന്ദു ഡൈനാസ്റ്റി ഫോം ചെയ്യുന്നത്. ഞാൻ ഈ ഹിന്ദു ഡൈനാസ്റ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, and this dynasty is going to claim that ലോകത്ത് ഹിന്ദു കിങ്ഡം ഭരിച്ചിട്ടുണ്ടായിരുന്ന ഏക പ്രദേശം, അല്ലെങ്കിൽ ഒരു രാജ്യം മുഴുവനും ഹിന്ദു ഡൈനാസ്റ്റി മാത്രം ഭരിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് നേപ്പാളിന്റെ ഒരു ക്രെഡിറ്റ് ആണ്. അത് 18-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന ഷാ ഡൈനാസ്റ്റി എന്ന് പറയുന്ന ഒരു ഡൈനാസ്റ്റിയാണ്. 18-ാം നൂറ്റാണ്ടിൽ രാജാവായിട്ടുണ്ടായിരുന്ന കിങ് പൃഥ്വി നാരായൺ ഷാ എന്ന് പറയുന്നവരാണ് ഈ ഒരു രാജ്യത്തെ യൂണിഫൈ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഡിഫറെന്റ് ജോഗ്രഫിക്കൽ ടെറൈനിൽ നിലനിന്നിട്ടുണ്ടായിരുന്ന നേപ്പാളിനെ മുഴുവൻ യൂണിഫൈ ചെയ്തുകൊണ്ട് നേപ്പാളി ഭാഷകളിലൂടെ ഒരു യൂണിഫിക്കേഷൻ കൊണ്ടുവരാൻ ഇദ്ദേഹം ശ്രമിച്ചു. നേപ്പാളി ഭാഷ മാത്രമായിരുന്നില്ല, ഹിന്ദു രാജാവ് കൂടിയായിരുന്നു അദ്ദേഹം. അവിടുത്തെ രാജാക്കന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, അവർ വിഷ്ണുവിന്റെ അവതാരമായിട്ടാണ് അവരെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. അത് പലപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഏതൊരു മൊണാർക്കിയും റിലീജിയനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഡിവൈൻ റൈറ്റ് എന്ന് പറയുന്ന രൂപത്തിലോട്ട് ഒരു ദൈവികത കാണിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നേപ്പാളിലും ഒരു ഹിന്ദു ഡൈനാസ്റ്റിയുമായിട്ടുള്ള ഒരു അഫിലിയേഷൻ കൂടുതൽ കാണുന്നതും. അത് വൈഷ്ണവിസം കൂടിയായിരുന്നു, നമ്മുടെ ഇന്ത്യയിൽ നിന്നെല്ലാം സ്പ്രെഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന വൈഷ്ണവിസം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വിഷ്ണു അവതാരങ്ങളാണ് ഇവിടുത്തെ രാജാക്കന്മാർ എന്ന രീതിയിൽ ഒരു റിച്വൽ സോവർണിറ്റി, രാജാവിന്റെ അധികാരം എന്ന് പറയുന്നത് അത് വിശ്വാസപരമായിട്ടുള്ള ഒരു അധികാരം കൂടിയാണ്, ജനങ്ങൾ അതുകൊണ്ട് രാജാവിനെ അംഗീകരിച്ചേ മതിയാകൂ എന്നുള്ള രൂപത്തിലോട്ടുള്ള ഒരു മൊണാർക്കിക്കൽ സെറ്റപ്പാണ് അന്നുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഹിന്ദു ഡൈനാസ്റ്റി ആയിട്ടുണ്ടായിരുന്ന ഷാ ഡൈനാസ്റ്റി നല്ലൊരു മുന്നേറ്റത്തിലോട്ട് പോകുന്ന സമയത്താണ് ബ്രിട്ടീഷുകാർ നേപ്പാളിൽ ആദ്യമായിട്ട് കാലുകുത്താൻ വേണ്ടി പോകുന്നത്.
നമുക്കറിയാം, നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയും അതുപോലെ സൗത്ത് ഏഷ്യയുടെ മറ്റു രാജ്യങ്ങളെല്ലാം ബ്രിട്ടീഷുകാർ അവരുടെ കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് അധിനിവേശനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കോൺക്വസ്റ്റുകൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് 1814 മുതൽക്ക് നേപ്പാളുമായിട്ട് ചില പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ ഏർപ്പെടുകയും അങ്ങനെ നേപ്പാളിന്റെ ഭാഗങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് നേപ്പാളിന്റെ 1/3, അതായത് അവരുടെ ജോഗ്രഫിയുടെ 1/3 ഭാഗം വരെ ഈ ബ്രിട്ടീഷുകാർ അവരുടെ അധിനിവേശത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ബാക്കിയുള്ള പ്രദേശങ്ങളെല്ലാം ഈ ഷാ ഡൈനാസ്റ്റിക്ക് കീഴിൽ തന്നെ കൊണ്ടുവരാൻ ഈ രാജാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളത് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് പോലും പരിപൂർണമായിട്ട് ഈ പ്രദേശം പിടിച്ചെടുക്കാൻ പറ്റാതിരുന്ന ഒരു കിങ്ഡം കൂടിയായിരുന്നു ഷാ ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയുടെ കേസ് അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുകയും ചെയ്യും. അപ്പൊ ഈ നേപ്പാൾ ആർമിയെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലോട്ട് ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒരു വാക്കാണ് ഗൂർഖ എന്ന് പറയുന്ന ആൾക്കാർ. സോ ഗൂർഖ റെജിമെന്റ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ആർമിയിലോട്ടെല്ലാം പിൽക്കാലഘട്ടത്തിൽ റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു ആർമി, അത് ഷാ ഡൈനാസ്റ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രെങ്ത് തന്നെയായിരുന്നു. അവരുടെ ബ്രേവറിക്ക് വളരെ ഫേമസ് ആയിട്ടുള്ളവരാണ് ഈ ഗൂർഖ കമ്മ്യൂണിറ്റി. അങ്ങനെ ഗൂർഖമാരിൽ നിന്നുകൊണ്ട് വലിയൊരു ആർമി ഉണ്ടാക്കിയെടുക്കുകയും ആ ആർമി മുഖേന ബ്രിട്ടീഷുകാരെ തടഞ്ഞു നിർത്താൻ അവർ പലപ്പോഴും ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് അധിനിവേശം കംപ്ലീറ്റ് ആക്കാൻ സാധിക്കാത്ത ഒരു പ്രദേശമായിട്ട് ഹിന്ദു കൾച്ചർ നിലനിന്നിട്ടുണ്ടായിരുന്ന, ഹിന്ദു റൂളേഴ്സിന്റെ മാത്രമായിട്ടുണ്ടായിരുന്ന ഒരു രാജ്യം കൂടിയായിരുന്നു നേപ്പാൾ. അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് 1950കളുടെ സമയത്ത് തേർഡ് വേൾഡ് കൺട്രീസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ലോകത്ത് വരുന്നത്. നിങ്ങൾക്കറിയാം, തേർഡ് വേൾഡ് കൺട്രീസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ലോകത്ത് അമേരിക്കയുടെ ഫോളോവേഴ്സ്, USSR എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്ന കോൾഡ് വാർ പൊളിറ്റിക്സ് നടക്കുന്നത്. അതിലൊന്നും ഉൾപ്പെടാതെ തേർഡ് വേൾഡ് കൺട്രീസ് എന്ന് പറയുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവർക്കൊരു ഡെമോക്രസി വേണമെന്നുള്ളതും അങ്ങനെ ഡെമോക്രസിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ പുരോഗമനത്തിന് ഫോക്കസ് ചെയ്യും എന്ന് പറയുന്ന സമയത്താണ് 1950കളുടെ സമയത്ത് നേപ്പാളിൽ ആദ്യമായിക്കൊണ്ട് ഞങ്ങൾക്കും ഇവിടെ ഡെമോക്രസിയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ചില വിഭാഗങ്ങൾ മുന്നോട്ട് വരുന്നത്. അങ്ങനെ ചില വിഭാഗങ്ങൾ മുന്നോട്ട് വരികയും പിന്നീട് അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പതിയെ പതിയെ ഒരുപാട് സമരങ്ങളെല്ലാം ചെയ്തുകൊണ്ട് സിവിൽ വാറുകളെല്ലാം നടത്തിക്കൊണ്ടാണ് നേപ്പാളിനെ ഒരു ഡെമോക്രസിയിലോട്ട് അവർ നയിക്കുന്നത്. അതിലോട്ട് ഞാൻ വരാം. അതിന് മുന്നോടിയായിട്ട് എന്തായിരുന്നു ഷാ ഡൈനാസ്റ്റി എന്ന് പറയുന്ന ഈ ഡൈനാസ്റ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് എന്നുള്ളത് കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ പറയുമ്പോൾ ഒന്ന്, ഒരു കൾച്ചറൽ ഐഡന്റിറ്റിയിലൂടെ ഈ ഒരു സ്റ്റേറ്റിനെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. രണ്ടാമത്തത് ഒരു പൊളിറ്റിക്കൽ സോവറിനിറ്റി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സുപ്രീമസിയോട് കൂടെ മറ്റു രാജ്യങ്ങളുടെ അധിനിവേശം കൂടുതൽ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ വളർത്തിയെടുക്കാൻ ഇവർക്ക് ശ്രമിച്ചു. ഒരു ഹിന്ദു എത്നിസിറ്റി അല്ലെങ്കിൽ ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഒരു യൂണിഫോമിറ്റി ഓഫ് കൾച്ചർ, ആ കൾച്ചറിലൂടെ ഒരു യൂണിറ്റി, ഇതെല്ലാമാണ് ഈ ഷാ ഡൈനാസ്റ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നേപ്പാളി എന്ന് പറയുന്ന ഒരു വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് മറ്റു ചിന്തകളാണെന്നുണ്ടെങ്കിൽ നേപ്പാളി എന്ന് പറയുമ്പോൾ അവർക്കൊരു നാഷണലിസം, അവർക്കൊരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കുന്നതിലും ഈ ഒരു മൊണാർക്കിക്ക് വലിയ റോള് തന്നെയുണ്ട്.
ഇത് മാത്രമല്ല, ഇന്ന് നമ്മൾ കാത്മണ്ഡുവിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലസ് ഉണ്ട്, ഹനുമാൻ പാലസ് എന്ന് പറയുന്ന ഒരു പാലസ്. ആ പാലസ് ഇന്ന് യുനെസ്കോന്റെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ്. എന്നാൽ അതിനു മുമ്പേ ഇത് ഈ രാജാക്കന്മാരുടെ വസതി കൂടിയായിരുന്നു. അങ്ങനെ ഒരുപാട് ടെമ്പിൾസും ഒരുപാട് മോണുമെന്റ്സും ഒരു ഹിന്ദു കൾച്ചറും എല്ലാം ഇവർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു റിച്വൽ സോവറിനിറ്റി, രാജാവിന്റെ കീഴിലുള്ള ഈ ഒരു സോവറിനിറ്റി മാത്രം അവർക്ക് മതിയായിരുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള അവകാശങ്ങൾ, അവർക്ക് അവരുടേതായിട്ടുള്ള ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, then കൂടുതൽ ബെനിഫിറ്റ്, ഡെമോക്രസിയിൽ നിൽക്കുന്ന മറ്റു രാജ്യങ്ങളെ കണ്ടുകൊണ്ടുള്ള അവരുടെ അവകാശങ്ങളും ആവശ്യങ്ങളും. ഇതൊരു പോപ്പുലർ മൂവ്മെന്റ് ആയിട്ട് ആദ്യമായിട്ട് ഒരു മൊണാർക്കിക്ക് അടി കൊടുക്കുന്നത് 1990കളുടെ സമയത്താണ്. 1990-ന്റെ സമയത്ത് അന്ന് ഭരിച്ചിട്ടുണ്ടായിരുന്ന രാജാവിനെ ഇവർ നിർബന്ധിച്ചുകൊണ്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി എന്ന് പറയുന്ന രൂപത്തിലോട്ട് ഒപ്പുവെപ്പിക്കുകയുണ്ടായി. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി, ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പണ്ട് മൊണാർക്കി മാത്രം, രാജാവും രാജകുടുംബത്തിന്റെ ഇഷ്ടപ്രകാരം മാത്രം ഉണ്ടായിരുന്ന കാര്യങ്ങളിൽ നിന്നും രാജാവ് ചെയ്യേണ്ടതിൽ ചില കണ്ടീഷൻസ് ഉണ്ടെന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ കൂടെ ആഡ് ചെയ്യപ്പെടുന്നു. അങ്ങനെ 1990കളുടെ സമയത്ത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി ആണെങ്കിലും ജനങ്ങൾ അതിൽ തൃപ്തരായിരുന്നില്ല എന്ന് കാണാൻ സാധിക്കും. അന്ന് ഭരിച്ചിട്ടുണ്ടായിരുന്ന കിങ് ബീരേന്ദ്ര അവരായിരുന്നു ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മൊണാർക്കിയിൽ സൈൻ ചെയ്യുന്നെങ്കിലും ഏകദേശം 10 വർഷം കൊണ്ട് തന്നെ ഇവരുടെ ജീവൻ നഷ്ടപ്പെടും വിധത്തിൽ 2001-ൽ സിവിൽ വാർ നടക്കുകയും ഈ രാജകുടുംബത്തിൽപ്പെട്ട ഒരുപാട് പേരെ കൊന്നുകളയുകയും ചെയ്തു. അങ്ങനെ 2001-ൽ രാജകുടുംബത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ മുതൽക്ക് തന്നെ ഈ മൊണാർക്കിയുടെ അസ്തമനം കാണാൻ സാധിച്ചു. പലരും ഭരണത്തിലോട്ട് വരാൻ ഒരു താല്പര്യക്കുറവ് കാണിക്കുകയും ചെയ്തു. പിന്നീട് 2006-ന്റെ സമയത്താണ് പരിപൂർണമായിട്ടും ഒരു മൊണാർക്കി എൻഡ് ചെയ്യുന്നതും 240 വർഷം നേപ്പാളിനെ ഭരിച്ചിട്ടുണ്ടായിരുന്ന, നേപ്പാളിന്റെ കൾച്ചറും ഐഡന്റിറ്റിയും തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന ഈ ഷാ ഡൈനാസ്റ്റി കംപ്ലീറ്റ് ആയിട്ട് അവസാനിക്കുന്നതും 2008 മുതൽക്ക് ഒരു പാർലമെന്റേറിയൻ ഗവൺമെന്റ് ഈ നേപ്പാളിൽ വരികയും ചെയ്തു. ഇതാണ് നേപ്പാളിന്റെ ഒരു transition from monarchy to democracy എന്ന് പറയുന്നത്. പക്ഷെ 2008-ൽ ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് ആയിട്ട് നേപ്പാൾ വന്നെങ്കിലും അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് ഗവൺമെന്റുകൾ മാറി വന്നെങ്കിലും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രൂപത്തിലോട്ട് ഭരിക്കാൻ ഈ ഗവൺമെന്റുകൾക്ക് സാധിക്കാതെ വന്നതാണ് നമ്മൾ ഇന്ന് കണ്ടിട്ടുള്ള 2025-ലെ ഈ ജെൻസി റവല്യൂഷൻ വരെ എത്തിയിരിക്കുന്നത്. ഇനിയും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. സോ ഇതാണ് നേപ്പാളിന്റെ ഒരു ചെറിയ ചരിത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാനും ശ്രമിക്കുക. So see in the next video. Thank you.